ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു കാര്യം പറയാനുണ്ട്, എനിക്കിത് 1K ആയിട്ടുണ്ട്. എല്ലാവർക്കും വളരെ നന്ദി. ഇനി മുമ്പോട്ട് പോവാൻ നിങ്ങളെ സപ്പോർട്ട് എനിക്ക് വേണം. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇത് ബീറ്റ്റൂട്ട് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. ബീറ്റ്റൂട്ട് കഴിക്കാത്തവർ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ അവർ കഴിച്ചോളും. ഇനി ഇതിലേക്ക് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് പത്തിരിക്കൊക്കെ ഉള്ള അരിപ്പൊടിയാണ്, വറുത്തതാണ്. ഇനി ഇതിൻ്റെ കൂടി തന്നെ നമുക്ക് കടലമാവ് ഇട്ട് കൊടുക്കാം, മുളക് പൊടി ഇട്ട് കൊടുക്കാം, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം, മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. എരിവൊക്കെ നിങ്ങളുടെ ആവശ്യാനുസരണമാണ്. ഇനി ഇതിലേക്ക് ഉപ്പ് പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടി കൈ കൊണ്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കണം. അതിനുശേഷം ശകലം വെള്ളം ഒഴിച്ച് ഒഴിച്ച് കുഴച്ചെടുക്കണം. നല്ലതായിട്ട് വെള്ളമാക്കി എടുക്കാൻ പാടില്ല, ചെറിയ രീതിയിലാണ്. ഇതാ ഇതുപോലെ കുഴച്ചെടുക്കണം. കുറച്ച് വെള്ളം മാത്രം മതി. ഇനി ഒരു 10 മിനിറ്റ് ഇതിനെ ഇങ്ങനെ വെച്ചിരിക്കാം. അതിനുശേഷം നമുക്ക് ഒരു പാൻ വെച്ച് അതിലേക്ക് എണ്ണ ചൂടാക്കാൻ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായതിന് ശേഷം നമുക്കിതിനെ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇത് ചേർത്ത് ചേർത്തിടാൻ പാടില്ല, കുറച്ച് ദൂരെ ദൂരെയായിട്ട് ഇട്ട് കൊടുത്താൽ മാത്രം മതി. എല്ലാം ഇട്ടിട്ടുണ്ട്. ഇട്ട ഉടനെ നമുക്ക് തവിയിട്ട് ഇളക്കാൻ പാടില്ല. കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം മാത്രം നമുക്ക് തവിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റി ഇതുപോലെ ചെയ്തുകൊണ്ടിരുന്നാൽ മാത്രം മതി. ഇത് വെന്ത ഉടനെ നമുക്ക് അറിയാം, ഒരു ചിലിച്ചിലായിട്ട് സൗണ്ട് കേൾക്കും. അപ്പോൾ കോരി അങ്ങ് എടുക്കാം. ബീറ്റ്റൂട്ട് കഴിക്കാത്തവർക്ക് ഇതുപോലെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് കഴിക്കുന്നത് മാത്രമല്ല, വീണ്ടും വീണ്ടും ഇതുപോലെ ചെയ്ത് കൊടുക്കാൻ പറയുകയും ചെയ്യും. ഇത് ചോറിന് കഴിക്കാം, നമുക്ക് 4 മണിക്ക് ചായക്ക് സ്നാക്സായിട്ട് കഴിക്കാം. വളരെ പെട്ടെന്ന് ചെയ്ത് നമുക്ക് എടുക്കാന്നേ ഉള്ളൂ. ഇട്ട് കൊടുത്തിട്ടുള്ള മാവൊന്നും അതിൽ വീഴുന്നിട്ടില്ല എണ്ണയിൽ. ഇത് വെന്തിട്ടുണ്ട്. നമുക്കിതിനെ ഇനി കോരിയെടുക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത വീഡിയോയിലായിട്ട് കാണാം. Bye bye.